ആര്യൻകാവ് ചെക്ക് പോസ്റ്റിനു സമീപം വൻ രാസലഹരി വേട്ട. ADGP MR Ajith Kumar IPSന്റെ നിർദ്ദേശപ്രകാരമുള്ള ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി സംസ്ഥാനത്തൊട്ടാകെ നടത്തിവരുന്ന മയക്കുമരുന്നിനെതിരെയുള്ള പരിശോധനയുടെ ഭാഗമായി കൊല്ലം റൂറൽ ജില്ലാ പോലീസ് മേധാവി കെ.എം. സാബു മാത്യു IPSന്റെ ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡ് നടത്തിവരുന്ന പരിശോധനയിൽ കൊല്ലം ജില്ലാ അതിർത്തിയായ ആര്യൻകാവ് ചെക്ക് പോസ്റ്റിന് സമീപം വെച്ച് ബാംഗ്ലൂരിൽ നിന്നും കാർ മാർഗം കൊണ്ടുവന്ന 25 ഗ്രാം MDMA സഹിതം മൂന്ന് പേരെ കൊല്ലം റൂറൽ ഡാൻസാഫ് ടീമും തെന്മല SHOയുടെ നേതൃത്വത്തിലുള്ള തെന്മല പോലീസും ചേർന്ന് അറസ്റ്റ് ചെയ്തു. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്ക് സ്ഥിരമായി MDMA, കഞ്ചാവ് തുടങ്ങിയ മാരക മയക്കുമരുന്നുകൾ വിൽപ്പന നടത്തി വന്നിരുന്ന പ്രതികളെ പോലീസ് നിരന്തരം നിരീക്ഷിച്ചു വരികയായിരുന്നു. കൊല്ലം റൂറൽ പോലീസ് മേധാവി സാബു മാത്യു IPSന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആര്യൻകാവ് ചെക്ക് പോസ്റ്റിൽ വെച്ച് ചിതറ കല്ലുവെട്ടാൻകുഴി ഷൈമ മൻസിലിൽ നവാസ് മകൻ 26 വയസ്സുള്ള മുഹമ്മദ് അനസ്, ചിതറ മുള്ളിക്കാട് KP ഹൗസിൽ കബീർ മകൻ 24 വയസ്സുള്ള മുഹമ്മദ് അസ്ലം, ചിതറ കല്ലുവെട്ടാൻകുഴി ഹൈദർ മൻസിലിൽ നൌഷാദ് മകൻ 29 വയസ്സുള്ള ഹൈദരലി എന്നിവരെയാണ് 26.08 ഗ്രാം MDMAയുമായി കൊല്ലം റൂറൽ ഡാൻസാഫ് SIമാരായ ജ്യോതിഷ് ചിറവൂർ, ബിജു ഹക്ക്, പോലീസുകാരായ സജുമോൻ, ദിലീപ്, അഭിലാഷ്, വിപിൻ, ക്ലീറ്റസ് എന്നിവരും തെന്മല SHO പുഷ്പകുമാറിന്റെ നേതൃത്വത്തിൽ തെന്മല SI പ്രജീഷും പോലീസും ചേർന്ന് പിടികൂടിയത്. ഇവരിൽ മുഹമ്മദ് അനസ്, മുഹമ്മദ് അസ്ലം എന്നിവരെ ഒരു മാസം മുമ്പ് കഞ്ചാവുമായി കടയ്ക്കൽ പോലീസ് പിടികൂടി കേസെടുത്തിരുന്നു. പോലീസ് പരിശോധനയ്ക്കായി തടഞ്ഞു നിർത്തുമ്പോൾ സ്ഥിരമായി പോലീസിനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി പോലീസിനെ പ്രതിരോധത്തിലാക്കാൻ ശ്രമിച്ചു. ഒരു മാസത്തിനകത്ത് വെച്ച് ഒന്നും രണ്ടും പ്രതികളെ SI Jyothish Chiravoor Kadakkal police station പരിധിയിൽ വെച്ച് ട്രാൻസ്ഫറായി വന്ന ദിവസം തന്നെ കഞ്ചാവുമായി പിടിച്ചിരുന്നു. രണ്ടാം പ്രതി അസ്ലാം 1.5 വർഷം മുമ്പ് കടയ്ക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ MDMA കേസിലെ പ്രതിയും എക്സൈസ് പിടിച്ച 25 കിലോ കഞ്ചാവ് കേസിലെ പിടികിട്ടാപ്പുള്ളിയും ആയിരിക്കവേ SI തന്നെയാണ് പിടിച്ചിരുന്നതും. അസ്ലം ജയിലിൽ നിന്നും 2 വർഷത്തിന് ശേഷം ഇറങ്ങി വീണ്ടും ഒരു മാസമായപ്പോൾ തന്നെയാണ് MDMA കേസിൽ പ്രതിയാകുന്നത്. ഒന്നും രണ്ടും പ്രതികൾ നിരവധി കഞ്ചാവ് കേസിലെ പ്രതികൾ ആണ്. കൊല്ലം ജില്ലയിൽ കടയ്ക്കൽ, ചിതറ, ചടയമംഗലം മേഖലയിൽ വൻതോതിൽ കഞ്ചാവ്, MDMA വിൽക്കുന്ന സംഘത്തെയാണ് റൂറൽ ഡാൻസാഫ് ടീം പിടികൂടിയിരിക്കുന്നത്.